ഒന്ന്, karnataka സർക്കാരിനെ പൂട്ടുക. രണ്ടാമത്തെ കാര്യം, ആർ എസ് എസിനെതിരെ വിരലനക്കിയതിന് പ്രതികാരവും വീട്ടുക. ഇതാണ് ഡൽഹിയിൽ നിന്നുള്ള നിർദ്ദേശം. അതിനായിട്ട് ബംഗളൂരു വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഇന്ത്യൻ വംശജ കൂടിയായ എഴുത്തുകാരിയെ ഇരുപത്തിനാല് മണിക്കൂറാണ് ഇടുങ്ങിയ ഒരു മുറിയിൽ അടച്ചിട്ടത്. ഇന്ത്യൻ വംശജയായ ബ്രിട്ടീഷ് എഴുത്തുകാരി nitasha കൗളിനെയാണ് ഇങ്ങനെ ബംഗളൂരു വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചത്. karnataka സർക്കാർ സംഘടിപ്പിച്ച കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് നാഷണൽ യൂണിറ്റി കൺവെൻഷനിൽ അതിഥിയായി എത്തിയതായിരുന്നു nitasha kaul. Karnataka സർക്കാരിന്റെ ഔദ്യോഗിക ക്ഷണം ഉൾപ്പെടെ ആവശ്യമായ എല്ലാ രേഖകളും അവരുടെ പക്കൽ ഉണ്ടായിരുന്നിട്ട് കൂടി ഡൽഹിയിൽ നിന്ന് നിർദ്ദേശമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു വെക്കുകയായിരുന്നു അധികൃതർ. മുൻകൂട്ടി ഒരു വിവരവും നൽകാതെയാണ് എമിഗ്രേഷൻ വിഭാഗത്തിന്റെ ഇത്തരത്തിലുള്ള നടപടി. ആർ എസ് എസ് വിമർശനത്തിന്റെ പേരിൽ ബലാത്സംഗ ഭീഷണിയും വധഭീഷണിയും ഉൾപ്പെടെ നേരിട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് nitasha kaul. എന്തായാലും രാജ്യത്തിന്റെ മൊത്തം നാണക്കേടുണ്ടാക്കുന്ന തരത്തിലായി പോയി കേന്ദ്ര സർക്കാരിന്റെ ഈ ക്രൂരമായ നടപടി. ഇവിടെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന് പേനയെ ഭയമാണോ എന്നും പ്രൊഫസർ കൂടിയായ nitasha kaul ചോദിക്കുമ്പോൾ ഈ ജനാധിപത്യത്തിന്റെ പാത പിന്തുടരുന്ന നമ്മളടക്കം ലജ്ജിക്കേണ്ടുന്ന തരത്തിലാണ് മോദിയും കൂട്ടരും പ്രവർത്തിക്കുന്നത്. ആർ എസ് എസ് വിരുദ്ധതയ്ക്ക് പകരം ആർ എസ് എസിനെ വാഴ്ത്തി പാടിയിരുന്നു എങ്കിൽ ബംഗളൂരു വിമാനത്താവളത്തിൽ ഇന്നലെ അവരെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന കാഴ്ചയായിരിക്കും കാണാനാവുക. ജനാധിപത്യവും ഫെഡറലിസവും നയിക്കുന്ന ഈ രാജ്യത്ത് ഒരു സംസ്ഥാനം അവരുടെ മുഖ്യ അതിഥിയായി വിളിച്ചവരെ കേന്ദ്രം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വന്ന വഴിക്ക് തന്നെ തിരിച്ചുവിടുക എന്നതൊക്കെ വിദേശ രാജ്യത്തിന് മുന്നിൽ ഈ രാജ്യത്തിന്റെ വില ഇടിയുകയാണ്. എന്തൊക്കെ വീമ്പ് പറഞ്ഞാലും ശരി, മോദിയുടെ കേന്ദ്രത്തിനിട്ടിട്ടുള്ള അടി തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന് പേനയെ ഭയമാണോ എന്നത്. എന്തായാലും കർണാടകയിൽ പ്രതിഷേധം ആളിക്കത്തുകയുമാണ്.